സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. ഡൽഹിയിൽ കത്തോലിക്ക ദേവാലയം തകർത്തത് എന്തിന്? അതൊരു സദുദ്ദേശ നിയമപാലനമായിരുന്നില്ല, മറിച്ച് ഗൂഢാലോചനയുടെ ഫലമെന്ന് വിശ്വസിക്കാൻ ഇപ്പോൾ ന്യായങ്ങളും കാരണങ്ങളും ഏറി വരുന്നു. ആരുടെ ഗൂഢാലോചന? ആദ്യ മണിക്കൂറുകളിൽ പലരെയും സംശയിച്ചു, പല അധികാര കേന്ദ്രങ്ങളെ സംശയിച്ചു. എന്നാൽ ഇതിനകം പുറത്തു വന്ന വാർത്തകളും വിവരങ്ങളും ചേർത്ത് വയ്ക്കുമ്പോൾ കർശനമായി അമർച്ച ചെയ്യപ്പെടേണ്ട മറ്റു ചില ദുഷ്പ്രവണതകൾ തെളിഞ്ഞു കാണുന്നു. കാരണം അസാധാരണമായ തിടുക്കത്തിലും വിധത്തിലുമാണ് പള്ളി തകർക്കപ്പെട്ടത്. ഒരു ബി ഡി ഒയുടെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘത്തിന്റെ തേർവാഴ്ച, അതും ഡൽഹി ഹൈക്കോടതിയിൽ ഈ ദേവാലയം സംബന്ധിച്ച കേസ് നിലനിൽക്കുമ്പോൾ. പള്ളി നിൽക്കുന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥതയെക്കുറിച്ച് സർക്കാരിന് തർക്കമുണ്ട്, അതിലാർക്കും സംശയമില്ല. അതുകൊണ്ടാണല്ലോ കേസ് കോടതിയിലെത്തിയത്. കയ്യേറിയ പൊതുസ്ഥലത്താണ് പള്ളി എന്നത് സർക്കാർ വാദം. എന്നാൽ ന്യായയുക്തമായ വില കൊടുത്തു വാങ്ങിയ സ്ഥലത്താണ് ദേവാലയമെന്ന് ഇടവക അധികൃതർ. അത് സംബന്ധിച്ച രേഖകളും അവർക്കുണ്ട്. ആ രേഖകൾ ഹാജരാക്കിയ മുറയ്ക്ക് തന്നെയാണ് ദേവാലയം പൊളിക്കൽ കോടതി വിലക്കിയത്. അപ്പോൾ ഇത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം. തൽക്കാലം ദേവാലയത്തിനെതിരെ ഒന്നും ചെയ്യരുതെന്നാണല്ലോ കോടതിയുടെ നിലപാടിന്റെ അർത്ഥം. ആ അർത്ഥത്തിനെതിരെയാണ് ബി ഡി ഒയുടെ നേതൃത്വത്തിലെത്തിയ സംഘം പ്രവർത്തിച്ചത്. മറ്റൊരു അജണ്ടയോ പ്രേരണയോ ഇല്ലാതെ അത്യുന്നതനൊന്നുമല്ലാത്തൊരു ഉദ്യോഗസ്ഥൻ കേവലം ഒരു ബി ഡി ഒ ഇത്ര സുപ്രധാനമായൊരു കാര്യത്തിൽ ഹൈക്കോടതിയെ മറികടന്ന് ഇങ്ങനെയൊരു നടപടി എടുക്കുമോ? സാമാന്യ ബുദ്ധി അത് അംഗീകരിക്കില്ല. അപ്പോൾ പിന്നെ സംഭവിച്ചത് എന്താണ്? ഈ നടപടിയുടെ ഉത്തരവാദിത്തം ആദ്യം തന്നെ മുഖ്യമന്ത്രി കേജ്രിവാൾ ഒഴിഞ്ഞു കളഞ്ഞതോർക്കണം. അവിടം കൊണ്ട് നിർത്തിയിരുന്നെങ്കിൽ സ്വാഭാവികമായ രാഷ്ട്രീയ പ്രതിരോധമെന്ന് കരുതാമായിരുന്നു. എന്നാൽ കേജ്രിവാൾ അവിടം കൊണ്ട് നിർത്തിയില്ല. ദേവാലയം തകർത്തതിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഡൽഹി വികസന അതോറിറ്റിക്കാണെന്നും കൂടി പറഞ്ഞു. കേജ്രിവാളിന്റെ തമാശയായിട്ടല്ല ഡി ഡി എ ഇതിനെ കണ്ടത്. ഡൽഹി മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വാസ്തവ വിരുദ്ധവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് ഡി ഡി എ കൃത്യമായി പറഞ്ഞു. അതിന്റെ പച്ചയായ അർത്ഥം കേജ്രിവാൾ കള്ളം പറഞ്ഞു എന്നാണെന്ന് സാധാരണക്കാർക്ക് പിടികിട്ടും. ഡി ഡി എ മാത്രമല്ല ഇക്കാര്യം പറഞ്ഞത്. ഡൽഹി സർക്കാരിന്റെ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടേതാണ് നടപടിയെന്നും ഡി ഡി എക്ക് പങ്കില്ലെന്നും കേന്ദ്ര സർക്കാരിന്റെ വൃത്തങ്ങൾ പറയുന്നു. ചുരുക്കത്തിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത ഉറവിടങ്ങൾ വ്യക്തമാക്കിയത് ഇത് കേജ്രിവാൾ സർക്കാരിലെ ഉദ്യോഗസ്ഥരുടെ നടപടി എന്നാണ്.
തൽക്കാലം അതുതന്നെയാണ് ആർക്കും വിശ്വസിക്കാൻ തോന്നുക. പക്ഷേ കേജ്രിവാൾ എന്തിനിങ്ങനെ ചെയ്യണം? എന്തിനിങ്ങനെ പറയണം? ദേവാലയത്തോടോ അതിൻ്റെ ചുമതലക്കാരോടോ കേജ്രിവാളിന് ശത്രുതയും എതിർപ്പുമില്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതേസമയം ഇത്തരത്തിൽ കേജ്രിവാളിന് ശത്രുതയുള്ളതായി സൂചനകളുമില്ല. ഉത്തരവാദിത്തം ആരൊക്കെ ഒഴിഞ്ഞാലും പിടിച്ചാലും ദേവാലയം തകർക്കപ്പെട്ടു എന്ന സത്യം ഉയർന്നു നിൽക്കുന്നു. അത് ചെയ്തത് ഒരു ബി ഡി ഒയുടെ നേതൃത്വത്തിലാണെന്നതും പെട്ടെന്നുള്ള ഉൾവിളിയാലല്ല ബി ഡി ഒ അത് ചെയ്തത്. അയാൾക്കത് ചെയ്യാൻ ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് വേണം. ഹൈക്കോടതി സ്റ്റേ ചെയ്ത കാര്യത്തിൽ ആ ഉദ്യോഗസ്ഥൻ എങ്ങനെ ഇത്തരമൊരു ഉത്തരവ് ബി ഡി ഒയ്ക്ക് നൽകും? പള്ളി അനധികൃത സ്ഥലത്താണെന്നും ഒഴിപ്പിക്കാൻ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടെന്നും തെറ്റിദ്ധരിപ്പിച്ചാണത്രേ ബി ഡി ഒ ഈ ഉത്തരവ് വാങ്ങിയത്. ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഓഫീസിൽ നിന്നും തന്നെയാണ് ഇക്കാര്യം സൂചിപ്പിക്കപ്പെട്ടത്. തീർച്ചയായും ബി ഡി ഒ വെറുതെ അത് ചെയ്യില്ല. പിന്നിൽ ശക്തമായ പ്രേരണയും പ്രലോഭനവും വേണം. അങ്ങനെയൊന്നുണ്ടോ? വാർത്തകളിൽ നിന്ന് രണ്ടു സാധ്യതകൾ നമുക്ക് കാണാം. ഒന്ന്, സെന്റിന് മുപ്പത് ലക്ഷം രൂപ വരെ വിലയുള്ള സ്ഥലം ഒഴിപ്പിച്ചെടുത്ത് കൃത്രിമ വഴികളിലൂടെ കൈക്കലാക്കാൻ ഭൂമാഫിയുമായി ബന്ധപ്പെട്ടവരുടെ ശ്രമം. ഈ സാധ്യത ചൂണ്ടിക്കാട്ടുന്നത് തകർക്കപ്പെട്ട ദേവാലയത്തോട് ബന്ധപ്പെട്ട ഇടവകക്കാർ തന്നെ. ഈ നിഗമനം ശരിയെങ്കിൽ എത്ര ഭയാനകമാണ് അവസ്ഥ. ഭൂമാഫിയയ്ക്കു വേണ്ടി കോടതി ഉത്തരവ് മറികടന്ന് ആരാധനാലയങ്ങൾ പോലും തകർക്കാൻ ഗൂഢാലോചന. സർക്കാർ ഉദ്യോഗസ്ഥൻ അതിൽ പങ്കാളിയാകുന്നു. ഭൂമാഫിയയുടെ ഇഷ്ടം സാധിച്ചു കൊടുക്കാൻ അയാൾ തയ്യാറാകുന്നു. അവിടെ ജനങ്ങൾ എത്രമാത്രം അരക്ഷിതരായിരിക്കുമെന്ന് ചിന്തിക്കുകയേ വേണ്ടൂ. രണ്ടാമത്തെ സാധ്യത അന്ധേരിയ മോഡൽ തന്നെ. കയ്യേറ്റ ഭൂമിയിലുള്ള വൈഷ്ണോ ദേവി ക്ഷേത്രം ഒഴിപ്പിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് ദുരുപയോഗിച്ചു എന്നതാണ്. ക്ഷേത്രത്തിനെതിരായ ഹൈക്കോടതി ഉത്തരവ് വ്യക്തമായിരുന്നു. ഒപ്പം അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ പൊതുവിലും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ ഉത്തരവ് ജില്ലാ മജിസ്ട്രേറ്റിനെ ധരിപ്പിക്കുമ്പോൾ ലിറ്റിൽ ഫ്ലവർ പള്ളിയുടെ കാര്യത്തിൽ വിലക്കുണ്ടെന്നത് മറച്ചുപിടിച്ചു. എന്തായിരുന്നു ബി ഡി ഒയുടെ ലക്ഷ്യം? ആദ്യം സൂചിപ്പിച്ചതുപോലെ ഭൂമാഫിയയ്ക്കു വേണ്ടി ഒരറ്റം മുതൽ പൊളിക്കൽ തുടങ്ങാമെന്ന പദ്ധതിയോ? അത് പള്ളിയിൽ നിന്ന് തന്നെ തുടങ്ങിയാൽ സ്വദേശികളും ഭൂരിപക്ഷ വിഭാഗവുമായ ഹൈന്ദവരുടെ പ്രതിഷേധം ദുർബലപ്പെടുത്തി ഭൂമാഫിയയ്ക്കു വേണ്ടി എളുപ്പം കാര്യം നടത്തി കൊടുക്കാമെന്നോ? അതല്ലെങ്കിൽ ക്ഷേത്രം പൊളിക്കൽ തടയാൻ ഒരു കവചമെന്നോണം ആദ്യം തന്നെ ദേവാലയം പൊളിച്ച് വെള്ളം കലക്കാനോ? അങ്ങനെ ഒരു വെള്ളം കലക്കലിന് സഹായിക്കുകയായിരുന്നോ ബി ഡി ഒയും കൂട്ടരും. ഇടവകക്കാർ തന്നെ ഇക്കാര്യത്തിൽ വർഗീയതയുടെ സാധ്യതയെ ഒഴിവാക്കുമ്പോൾ സംശയത്തിന്റെ കരങ്ങൾ കേജ്രിവാളിന്റെ സർക്കാരിലേക്ക് നീളാതെ വയ്യ. കേജ്രിവാൾ വ്യക്തിപരമായി ഉത്തരവാദിയല്ലെന്ന് കരുതിയാലും ഇത്തരമൊരു ഗൂഢാലോചനയും അതിൽ സഹകരിച്ച ഉദ്യോഗസ്ഥരുടെ നടപടികളും വിനാശകരമാണ്. ഇത് നാടിനെ അപകടത്തിലാക്കുന്ന പ്രവണതയാണ്. ഇത് സംബന്ധിച്ച സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്നേ മതിയാകൂ. കുറ്റവാളികളെ നിയമം കൈകാര്യം ചെയ്യുക തന്നെ വേണം. ഒരു വേള സത്യം ഈ നിഗമനങ്ങളൊന്നുമല്ല, മറഞ്ഞിരിക്കുന്ന മറ്റൊന്നാണെങ്കിൽ അതും പുറത്തു വരട്ടെ. ദേവാലയം തകർക്കപ്പെട്ടതിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ വേദനിക്കുമ്പോൾ വാ തുറക്കാതിരുന്ന സംരക്ഷക നാട്യക്കാരുടെ മുഖവും തിരിച്ചറിയപ്പെടണം. ആരുടെയും പേരുകൾ പറഞ്ഞില്ലെങ്കിലും ആ നിരയിലെ ഓരോ മുഖവും തിരിച്ചറിവോടെ ക്രൈസ്തവർ ഓർമ്മിച്ചെടുക്കേണ്ടതാണ്. ക്രൈസ്തവരുടെ ശക്തികോട്ടകളിലും കൊത്തളങ്ങളിലുമല്ലെന്നും അവഹേളിക്കപ്പെട്ട തിരുവോസ്തിയിൽ നിന്ന് തന്നെയാണത് പ്രവഹിക്കുന്നതെന്നും ദ്രോഹിച്ചവർ തിരിച്ചറിയട്ടെ. അരജരിൽ ഒരുവനിലുമല്ല അവർ സ്ഥിരമായ പ്രത്യാശ വയ്ക്കുന്നതെന്നും ലോകം മനസ്സിലാക്കട്ടെ. ജാതി മത ഭേദങ്ങൾക്കതീതമായി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില നന്മകളുണ്ട്. അവയെ മറച്ചുവെച്ച് ഈ സമൂഹം മറ്റെന്തോ ആയി പാടെ മാറിക്കഴിഞ്ഞെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ചിലർക്ക് തിടുക്കം. സ്വാർത്ഥത ലക്ഷ്യമിട്ടുള്ള ആ തിടുക്കത്തിന്റെ പ്രകടനമാണോ സാറാസ് എന്ന സിനിമ? എന്തായാലും ലോകത്ത് ഏറ്റവും അധികം ജീവനുകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മഹാദുഷ്ടതയെ, ഭ്രൂണഹത്യയെ സിനിമയിലൂടെ മഹത്വവൽക്കരിക്കാനുള്ള കാപട്യം ഇപ്പോൾ നവമാധ്യമങ്ങളിലെങ്കിലും ഏറെ ശക്തമായി ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഉദ്യോഗ നേട്ടത്തിനു വേണ്ടി ഉദരത്തിലെ ശിശുവിനെ കൊല്ലുന്നത് മഹത്തായ കാര്യമാണത്രേ. സാറാസ് എന്ന സിനിമ നൽകുന്ന ഈ വിഷ സന്ദേശത്തെ കേരള സമൂഹം തള്ളുകയാണ്. പ്രത്യേകിച്ച് എല്ലാ വിഭാഗങ്ങളിലും പെട്ട ചെറുപ്പക്കാർ. ഒരു പക്ഷേ ഈ കാലഘട്ടത്തിലെ ഏറ്റവും ശോഭയുള്ള ഒരു കാഴ്ച, സർവ്വജനങ്ങളും വെറുക്കുകയും ഭയക്കുകയും ചെയ്യുന്ന ഭീകര പ്രസ്ഥാനങ്ങൾ കഴിഞ്ഞ വർഷം ലോകത്ത് വധിച്ചത് ഇരുപത്തി അയ്യായിരത്തിനടുത്ത് ആളുകളെയാണ്. അതിൻ്റെ ആയിരം മടങ്ങ് ക്രൂരതയാണ് അബോർഷനിലൂടെ ലോകത്ത് തുടരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷം തോറും നാല് കോടിക്കും അഞ്ചു കോടിക്കും ഇടയ്ക്ക് കുരുന്നു ജീവനുകളെ അബോർഷനിൽ ഒടുക്കുന്നു. ഈ വർഷം ഇതുവരെ മാത്രം ഈ മഹാപാതകം ഇല്ലാതാക്കിയത് രണ്ട് പോയിന്റ് രണ്ട് ഒമ്പത് കോടി കുരുന്നുകളെ. അവർ കൊല്ലപ്പെട്ടത് തെരുവുകളിൽ വെച്ചല്ല, അവർക്ക് ഏറ്റവും അധികം സുരക്ഷിതത്വവും സന്തുഷ്ടിയും സ്നേഹവും ഉറപ്പാക്കാൻ പ്രകൃതിയും ദൈവവും നിശ്ചയിച്ച അവരുടെ മാതാക്കളുടെ ഉദരത്തിൽ വെച്ചു തന്നെ.
ഇത്തരം അരും കൊലകളിൽ അറുപത് ശതമാനത്തോളവും നടന്നത് ഈ ശിശു വേണ്ട എന്ന രണ്ടര കോടിയോളം സ്ത്രീകളുടെ നിസ്സാരമായ തീരുമാനപ്രകാരമാണത്രേ. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകളേക്കാൾ ഉയർന്നതാണ് യഥാർത്ഥ ശിശു കുരുതിയുടെ കണക്കുകൾ എന്ന ചൂണ്ടിക്കാട്ടലുകളുമുണ്ട്. അതുപ്രകാരം വർഷം തോറും മാതാക്കളുടെ ഉദരത്തിൽ കൊല ചെയ്യപ്പെടുന്നത് ഏഴ് കോടിയോളം കുരുന്നുകൾ. ഇതിനേക്കാൾ നിഷ്ഠൂരമായ എന്തു കാര്യമാണ് ലോകത്ത് നടക്കാനുള്ളത്? ഈ മഹാപാതകത്തിന് പിന്നിൽ ഒറ്റ സിദ്ധാന്തമേയുള്ളൂ, പ്രോ ചോയ്സ് സിദ്ധാന്തം. My body my choice, അഥവാ എൻ്റെ ശരീരം എൻ്റേത്, അതിനെ സംബന്ധിച്ച എല്ലാ തീരുമാനവും അവകാശവും എൻ്റേതെന്ന ദുഷ്ടവിളംബരം. എൻ്റെ ശരീരം എൻ്റേതെന്ന് പറയുന്നത് പോകട്ടെ, എൻ്റെ ഉദരത്തിൽ ഉരുവായ ജീവൻ ഉടച്ചു കളയാനുള്ള അവകാശവും എനിക്കുണ്ടെന്ന് പറയാൻ മാനുഷിക നന്മയുള്ളവർക്ക് കഴിയുമോ? ഇതെല്ലാം മാനവികതയായും പുരോഗമനമായും സ്ത്രീത്വത്തിൻ്റെ അവകാശ പ്രഖ്യാപനമായുമൊക്കെ വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. എങ്ങനെയൊക്കെ വെള്ളയടിച്ചാലും ശബ്ദമില്ലാത്തവരെ കൊന്നുകളയുന്ന പാതകം എങ്ങനെ ഇത്തരം കാര്യങ്ങളിൽ നാസ്തിക പുരോഗമനവാദവും ധാർമ്മികതയില്ലാത്ത മുതലാളിത്തവാദവും ഒരേ വശത്തു നിൽക്കുന്നത് ലോകം കാണുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും പിന്തുണച്ച വ്യാപക തിന്മ ഭ്രൂണഹത്യ സ്ത്രീയുടെ അവകാശമാണെന്ന ദുഷ്ടവാദം ഈ ആഗോള ക്രൂരതയെ ഏതോ രൂപത്തിൽ നമ്മുടെ ചെറുപ്പക്കാരിലേക്ക് എത്തിക്കാനുള്ള നീക്കമാണോ ഈ സിനിമയിലൂടെ ഉണ്ടായിരിക്കുന്നത്? ഉദരത്തിലെ കൊലപാതകം ചോയ്സ് മാത്രമെന്ന് വളരെ ലളിതമായും നിസ്സാരമായും ചിന്തിച്ചു തുടങ്ങാൻ പിന്നെ എന്തു താമസം? ഉദ്യോഗത്തിനു പകരം ഉള്ളോട് ചേർത്ത് പിടിക്കുന്ന വേറെയും വിഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഉണ്ടെന്ന് വരാം. അവയ്ക്ക് വേണ്ടിയും കുരുന്നു ജീവനെ കശക്കി എറിയാമെന്നതായിരിക്കില്ലേ ഇനി അങ്ങോട്ടുള്ള ചോയ്സുകൾ? ഗർഭസ്ഥ ശിശു യഥാർത്ഥ മനുഷ്യ വ്യക്തിയാണെന്ന് ഇനിയും അവർ വിശ്വസിച്ചു തുടങ്ങിയിട്ടില്ല എന്നാണോ അതിൻ്റെ അർത്ഥം? സ്വന്തം ശരീരത്തിന്മേലുള്ള അവകാശം സ്ഥാപിക്കാൻ ഉദരത്തിലുള്ള ശിശുവിനെ കൊലപ്പെടുത്താമെന്ന് ആരാണ് സ്ത്രീകൾക്ക് പറഞ്ഞു കൊടുത്തത്? ഇതേ ധാരണയോ ധാരണ പിശകോ ഉള്ള നിരവധി പേർ, സ്ത്രീകളും പെൺകുട്ടികളും നമ്മുടെ സമൂഹത്തിൽ നിശ്ചയമായും ഉണ്ട്. വിനാശകരമായ അറിവുകേടായിരിക്കാം പലരുടെയും ചിന്താഗതിക്ക് അടിസ്ഥാനം. എന്തു തന്നെയായാലും ഗർഭസ്ഥ ശിശുവിനെ അതിൻ്റെ ഏറ്റവും ഇളയ രൂപമായ ഭ്രൂണത്തെ കൊന്നുകളയുന്നത് നിസ്സാരമായ ചോയ്സ് അല്ലെന്ന് പറയാൻ, അത് കടുത്ത പാതകമാണെന്ന് മുന്നറിയിപ്പ് നൽകാൻ കേരളത്തിലെ നിരവധി പെൺകുട്ടികളടക്കം ചെറുപ്പക്കാർ മുന്നോട്ട് വന്നു. അവരിലൂടെ പുറത്തു വന്നത് നന്മയുടെ സ്വരം. ഇത് നല്ല മാറ്റമാണ്. തങ്ങൾക്ക് തോന്നുന്നതെല്ലാം പറഞ്ഞു തീർത്ത് ചിലർ മാത്രം കയറി പോകുന്ന അവസ്ഥയിലേക്ക് നവമാധ്യമങ്ങളിലൂടെ ചെക്ക് പറയാൻ ഇതാ ചെറുപ്പക്കാർ റെഡി.
പൊതുകോളാമ്പി ഇത്രയും കാലം ഹൈജാക്ക് ചെയ്തു വെച്ച് തങ്ങൾ മാത്രം സാംസ്കാരിക ജീവികളും ആശയ സൃഷ്ടാക്കളുമാണെന്ന് ഭാവിച്ചിരുന്നവർ കരുതിക്കൊള്ളുക. കപട ഭൗതികതയുമായി ഇനി പഴയതുപോലെ മേയാൻ ഇറങ്ങേണ്ടതില്ല. സമൂഹത്തോട് പറയാൻ തങ്ങൾക്കും കഴിയുമെന്ന് തെളിയിച്ച് ധാരാളം ചെറുപ്പക്കാരുണ്ട്. വിശ്വാസത്തെ പഴഞ്ചൻ കഥയാക്കി വിശ്വാസികളെ അപകർഷതാബോധത്തിൽപ്പെടുത്തുന്ന പഴയ വേല ഇനി വില പോകില്ല. സാറാ സിനിമയുടെ ആ സന്ദേശത്തെ കൈനീട്ടി സ്വീകരിച്ചവരുടെ പ്രതികരണങ്ങളും നവമാധ്യമങ്ങളിൽ കേരളം കണ്ടു. സ്ത്രീനാമങ്ങളിലുള്ള പ്രതികരണങ്ങൾ. എന്നാൽ അതിനെതിരെ ധാർമ്മിക ബോധമുള്ള ചെറുപ്പക്കാർ നടത്തിയ വിമർശനം സിനിമയെക്കുറിച്ച് മാധ്യമങ്ങളിലൂടെയെങ്കിലും കേട്ട് വിഷാദം തോന്നിയവർക്കും പ്രതീക്ഷ നൽകി. ഉദ്യോഗത്തിനും അതിൻ്റെ നേട്ടങ്ങൾക്കും വേണ്ടി കുരുന്നു ജീവനെ കൊന്നുകളയുന്ന ഒരു ഇളം മാതാവിൻ്റെ അപഭ്രഷ്ട തീരുമാനത്തെ, ലോകത്ത് പിറക്കേണ്ട ശിശുക്കളിൽ അഞ്ചിലൊന്നിനെയും ഹോമിക്കുന്ന ക്രൂരതയെ ചെറുവിരലനക്കം കൊണ്ടെങ്കിലും ഇവിടേക്ക് ക്ഷണിച്ചതാണെങ്കിൽ സിനിമാ സൃഷ്ടാക്കൾ സമൂഹത്തോടൊരു മാപ്പ് പറച്ചിലിന് കടപ്പെട്ടിരിക്കുന്നു, നടക്കാത്ത കാര്യമാണെങ്കിൽ കൂടി. അപ്പോൾ അതാണ് കാര്യം. സർക്കാരുകൾ കണ്ണിൽ പിടിക്കാത്തവരൊക്കെ രാജ്യദ്രോഹികളായി കണക്കാക്കി കേസിൽ കുടുക്കുന്നെങ്കിൽ അതിനു കാരണം ബ്രിട്ടീഷ് ഇന്ത്യയിലെ പഴഞ്ചൻ നിയമം. അത് മാറ്റണമെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടത് പൗരാവകാശങ്ങളെക്കുറിച്ച് ഉന്നത സങ്കല്പങ്ങളുള്ള ആരും സ്വാഗതം ചെയ്യും. എന്നാൽ അതപ്പാടെ മാറ്റേണ്ടെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ പക്ഷം. ചുരുക്കി പറഞ്ഞാൽ പഴി ബ്രിട്ടീഷുകാർക്കും അവരുടെ നിയമത്തിനും, അനുഭവയോഗം സ്വതന്ത്ര ഇന്ത്യയിലെ ഇപ്പോഴത്തെ സർക്കാരുകൾക്കും. ഏത് ക്രിമിനൽ നിയമലംഘനവും ജനങ്ങളെയും സമൂഹത്തെയും എത്രയെങ്കിലും അളവിൽ ബാധിക്കും. ട്രാഫിക് നിയമലംഘനം ഇൻഷുറൻസ് തുകയുടെ രൂപത്തിൽ പൊതുപണം ചോരാൻ ഇടയാക്കും, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുകളിലെ ചികിത്സാ ചെലവിൻ്റെ രൂപത്തിൽ. ചീട്ടുകളിയും വാക്കുതർക്കവും ഒക്കെ ഏതെങ്കിലും വിധത്തിൽ സമൂഹത്തിനും അതിനാൽ തന്നെ പരോക്ഷമായി ദേശത്തിനും ദ്രോഹകരമാണ്. ജയിലിലെ ഭക്ഷണം സർക്കാർ ചെലവിലാണല്ലോ. ഇത്തരം ന്യായങ്ങൾ കൊണ്ട് പോലും ഏതു കുറ്റവും സൗകര്യം പോലെ ദേശദ്രോഹമെന്ന് വ്യാഖ്യാനിക്കാമെന്ന് വന്നാലോ? വലിച്ചു നീട്ടിയ ഭാവനയാണെന്ന് കരുതേണ്ട. സത്യത്തിൽ ഇത്തരത്തിലാണ് രാജ്യദ്രോഹ കുറ്റം ആരോപിക്കാൻ ദേശത്ത് നിലവിലുള്ള സാധ്യത. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത് ഇതേ സാഹചര്യമാണ്. പരമോന്നത കോടതിയെ കൊണ്ട് ഇങ്ങനെ പറയിച്ചത് എതിർപ്പിൻ്റെയും വിമർശനത്തിൻ്റെയും സ്വരങ്ങളോട് ഭരണാധികാരികൾ അടുത്ത കാലത്തായി പ്രകടിപ്പിക്കുന്ന കടുത്ത അസഹിഷ്ണുത. ഒരു വാക്കിൻ്റെയോ വാചകത്തിൻ്റെയോ പേരിൽ ദേശദ്രോഹ കുറ്റം ആരോപിക്കപ്പെടാം എന്നത് പൗരാവകാശങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഭരണകൂടങ്ങൾക്ക് കീഴിലെ അവസ്ഥയാണ്. നിർഭാഗ്യവശാൽ സമീപകാലത്ത് ഇന്ത്യയിൽ ദേശദ്രോഹ കുറ്റം ആരോപിക്കപ്പെട്ട വിമർശകരുടെ എണ്ണത്തിലെ പെരുക്കം നല്ല ചിത്രമല്ല നൽകുന്നത്.
മാധ്യമപ്രവർത്തകൻ വിനോദ് ദുവയ്ക്കെതിരായ കേസ് തള്ളിയപ്പോഴും ടൂൾ കിറ്റ് കേസിൽ ദിശ രവിക്ക് ജാമ്യം അനുവദിച്ചപ്പോഴുമൊക്കെ കോടതി ചൂണ്ടിക്കാട്ടിയതാണ് ഇത്തരം യാഥാർത്ഥ്യങ്ങൾ. സർക്കാരിനെ വൈകാരികമായി വിമർശിക്കുന്ന ഏതൊരാളും ദേശദ്രോഹിയാണെന്ന് കരുതുന്ന മനോനിലയിലേക്ക് ഭരണാധികാരികളും സർക്കാരിനെ പിന്തുണയ്ക്കുന്നവരും മാറിപ്പോകുന്നു എന്നതാണ് പലപ്പോഴും കണ്ടുവരുന്നത്. വിമർശകർക്കെതിരെ ഏതെങ്കിലും ഒരു പൗരൻ നൽകുന്ന കേസ് രാജ്യദ്രോഹ കുറ്റം ചാർത്താൻ ആയുധമാക്കുന്ന കാലാവസ്ഥ രാജ്യത്തുണ്ടെന്ന് കണ്ടു കഴിഞ്ഞു. വിനോദ് ദുവയ്ക്കെതിരെ ഒരു ബി ജെ പി പ്രവർത്തകനാണ് രാജ്യദ്രോഹം കണ്ടുപിടിച്ചത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇക്കാലം അത്രയും ഈ ബ്രിട്ടീഷ് നിയമം നിലനിന്നിട്ടും ഒരിക്കൽ നിയമത്തിന് ഇരകളായവരും അവരുടെ പിൻഗാമികളും രാജ്യം ഭരിച്ചിട്ടും അവരിൽ നിരവധി പേർ പാർലമെന്റ് അംഗങ്ങളായി പ്രവർത്തിച്ചിട്ടും ഈ നിയമം മാറ്റണമെന്ന് ആർക്കും തോന്നിയില്ല എന്നതാണ്. തോന്നിയില്ല എന്നതിനേക്കാൾ ശരി, ആരും അത് ശ്രദ്ധിച്ചില്ല എന്നതാകാം. പുതിയ സാഹചര്യത്തിൽ പുതിയ കാര്യങ്ങളിൽ വ്യാപൃതരായപ്പോൾ പഴയതൊക്കെ മറന്നു കളഞ്ഞു. അല്ലെങ്കിൽ സ്വാതന്ത്ര്യലബ്ധിയുടെ തിരക്ക് പിടിച്ച നാളുകളിൽ നിലവിലുണ്ടായിരുന്ന നിയമങ്ങളെ ആശ്രയിച്ചവർ സ്വതന്ത്ര ഇന്ത്യക്ക് ചേർന്ന ഉന്നതമായ നിയമസങ്കല്പങ്ങൾ കൊണ്ടുവരാൻ ആലോചിച്ചില്ല. ദേശദ്രോഹ കേസ് മാത്രമല്ല പ്രശ്നം, പൗരന്മാരുടെ അവകാശങ്ങൾ ഹനിക്കുന്ന വേറെയും നിയമങ്ങൾ നിലവിലുണ്ട്. സാഹചര്യം പാടെ മാറി മറിഞ്ഞിട്ടും അത്തരം നിയമങ്ങൾ വേണ്ട വിധത്തിൽ സൃഷ്ടിപരമായി പരിഷ്കരിക്കാൻ നിയമനിർമ്മാതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. അത് നിയമനിർമ്മാതാക്കളുടെ പൊതുവായ പരാജയം തന്നെയാണ്. പക്ഷേ അവരുടെ വീഴ്ച നിമിത്തം പഴഞ്ചൻ നിയമത്തിന് ഇരകളാക്കപ്പെടുന്ന നിരവധി പേരുണ്ട്. നീതി നിഷേധിക്കപ്പെടുന്നവർ. അവരുടെ അനുഭവം മാറ്റത്തിന് മുറവിളി കൂട്ടുന്നു. എന്തായാലും നിയമങ്ങളിലെ ദ്രോഹ വ്യവസ്ഥകൾ മാറാൻ സുപ്രീം കോടതിയിലെ അപ്പീൽ വേളകൾ വരെ കാത്തിരിക്കണമെന്നത് സർക്കാരുകൾക്കും നിയമനിർമ്മാതാക്കൾക്കും ലജ്ജാകരമാണ്. മുസ്ലിം ലീഗ് യാഥാർത്ഥ്യം അംഗീകരിക്കാൻ ഇനിയും തയ്യാറല്ലെന്നോ? ന്യൂനപക്ഷ വിദ്യാർത്ഥി സ്കോളർഷിപ്പ് ജനസംഖ്യാനുപാതികമായി നൽകാനുള്ള പിണറായി സർക്കാരിന്റെ തീരുമാനത്തെ എതിർക്കുന്നതിന് ഇനി അടിസ്ഥാനമൊന്നുമില്ല. ഹൈക്കോടതിയുടെ നിർദ്ദേശമാണ് സർക്കാർ അനുസരിച്ചത്. അതിന് സർക്കാരിനെ അഭിനന്ദിക്കുക തന്നെ വേണം. അത് നടപ്പാക്കുന്നത് ഇപ്പോൾ സ്കോളർഷിപ്പ് കിട്ടുന്ന മുസ്ലിം വിദ്യാർത്ഥികളിൽ ആർക്കും അത് നഷ്ടപ്പെടാത്ത വിധത്തിലുമാണ്. അതിനായി സ്കോളർഷിപ്പിന്റെ അടിത്തറ വലയം വികസിപ്പിക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. അനുപാതം തികയും വരെ അമുസ്ലിം ന്യൂനപക്ഷ വിദ്യാർത്ഥികളിൽ ഏതാനും പേർക്ക് കൂടി സ്കോളർഷിപ്പ് ലഭ്യമാകും. മേലിൽ ഇങ്ങനെ പുതിയ ആനുപാതത്തിലായിരിക്കും സ്കോളർഷിപ്പ്. ഇപ്പോഴുള്ളവർക്ക് നഷ്ടപ്പെടാതിരുന്നാൽ മാത്രം പോരാ, ഭാവിയിലും ആനുകൂല്യങ്ങളിൽ സിംഹഭാഗവും തങ്ങൾക്കേ പാടുള്ളൂ എന്നതാണ് ലീഗിന്റെ നിലപാട്. അതിന് സച്ചാർ കമ്മിറ്റിയുടെ പേര് നിരന്തരം ഉയർത്തിപ്പിടിക്കുന്നു.
സച്ചാർ കമ്മിറ്റി എന്നൊന്ന് ഉണ്ടായി പോയതിൻ്റെ പേരിൽ അമുസ്ലിം ന്യൂനപക്ഷത്തെ പുറമ്പോക്ക് പക്ഷക്കാരായി നിർത്തണമെന്നാണ് ലീഗ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സഹതപിക്കാനേ നിവൃത്തിയുള്ളൂ. സച്ചാർ കമ്മിറ്റി ഭരണഘടനയ്ക്ക് മേലുള്ളതല്ല. ന്യൂനപക്ഷം എന്ന് പറഞ്ഞു പോയാൽ അതിൽ സച്ചാർ കമ്മിറ്റിയുമില്ല, പിന്നോക്ക സിദ്ധാന്തവുമല്ല. അത് കൂട്ടിക്കുഴച്ചില്ലാത്ത അവകാശം പറയാനും ലീഗ് ഇനി മുതിരേണ്ടതില്ല. കാരണം ആ വാദം കോടതി അംഗീകരിക്കുന്നേയില്ല. കാണാത്തതും കേൾക്കാത്തതും ഇനി അടുത്ത ആഴ്ച ഇതേ സമയം.